നെല്ല് സംഭരിച്ച വകയിൽ കർഷകർക്ക് നൽകാനുള്ള തുക എത്രയും പെട്ടെന്ന് ലഭ്യമാക്കുമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് ജി ആർ അനിൽ പറഞ്ഞു. അഞ്ഞൂറ് കോടി രൂപ കുടിശ്ശികയുണ്ട്. ഇതിൽ വരുന്ന ആഴ്ച കേന്ദ്രത്തിൽ നിന്നുള്ള വിഹിതമായി മുന്നൂറ് കോടി രൂപ ലഭിക്കുമെന്ന് കരുതുന്നു. ഇക്കാര്യത്തിലുള്ള ആക്ഷേപങ്ങൾ അടിസ്ഥാനമില്ലാത്തതാണെന്നും മന്ത്രി ആലപ്പുഴയിൽ പറഞ്ഞു.
നെല്ല് സംഭരിച്ച വകയിൽ കർഷകർക്ക് നൽകാനുള്ള തുക എത്രയും വേഗം ലഭ്യമാക്കുമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് ജി ആർ അനിൽ ആലപ്പുഴയിൽ പറഞ്ഞു.
ഈ ആഴ്ചയോടുകൂടി ഒരു മുന്നൂറോളം കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നടപടികളായിട്ട് സ്റ്റേറ്റിൻ്റെ ഇൻസെൻറ്റീവും അതുപോലെ നൽകാനുള്ള നടപടിയിലാണ്. എത്രയും വേഗം കർഷകന് സംഭരിച്ച നെല്ലിൻ്റെ പണം കൊടുക്കാനുള്ള നടപടിയിലാണ്.
ഈ ബാങ്കുകളായിട്ട് ധാരണ ഉണ്ടാക്കണം എന്നുള്ളൊരു പറയുന്നുണ്ടല്ലോ, അവർ ബാങ്കുകൾ പറയുന്നുണ്ടല്ലോ.
ഈ സപ്ലൈകോ അധികം
ബാങ്ക് ഞങ്ങൾ അല്ലല്ല, ബാങ്കിന് ധാരണയില്ല. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയും കാനറ ബാങ്കുമാണ് ഇപ്പം പി ആർ എസ് നൽകുന്നത്.
കൊടുക്കുന്നത്.
അവരുടെ പരിധി ഉണ്ടല്ലോ, അതിന് വർദ്ധിപ്പിച്ച് നൽകാൻ മാനേജ്മെൻറ്റ് സമ്മതിച്ചാലേ നൽകാൻ കഴിയും, അവർക്ക് നൽകാൻ കഴിയും. അവർക്ക് നൽകണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ പരിധി നൽകുന്ന വായ്പയുടെ പരിധി ഒരു ഇരുന്നൂറ് കോടി രൂപ കൂടെ അധികരിച്ചാൽ ഈ വിഷയം പരിഹരിക്കാൻ കഴിയും. അതിൻ്റെ ചർച്ച രണ്ട് മൂന്ന് തവണ നടത്തി.
അല്ല, ഈ നമ്മൾ നമ്മൾ ഈ സപ്ലൈകോയുടെ തിരിച്ചടവിൻ്റെ പ്രശ്നം ബാങ്കുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ഇല്ല, ഒരു ഒരു കുടിശ്ശികയില്ല ഒരു ബാങ്കിനും. അത് നിങ്ങൾ അറിഞ്ഞിരിക്കാനാണ്. ഒരു ബാങ്കിനും State Bank of India, Canara Bank, State Cooperative ബാങ്കായിട്ടുള്ള കേരള bank, ഒരു ബാങ്കിനും ഡ്യൂ ആയി മാറിയിട്ടില്ല. കൃത്യമായി പണം അടയ്ക്കുന്നുണ്ട്. ഇപ്പോൾ നൂറ് കോടി രൂപ അടയ്ക്കുമ്പോൾ നൂറ് കോടി രൂപ വായ്പ കൊടുക്കും. അതാണ് നമ്മൾ ഇപ്പോൾ ചെയ്യുന്നത്. എത്ര ചെറിയ ഇപ്പോൾ മുന്നൂറ്റമ്പത് കോടി രൂപ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് സ്റ്റേറ്റ് കേരള ബാങ്കിന് കൊടുത്തു. ആ തുക തത്തുല്യമായ തുക വായ്പ എടുത്ത് പി ആർ എസ് കൊടുത്തു.
ഈ കർഷകർ വീണ്ടും ഇവിടെ സമരം തുടങ്ങിയിട്ടുണ്ട്. അവർ രണ്ടാം കൃഷി.
സമര അതാ കർഷകരുടെ ദുരിതം പ്രയാസങ്ങളും അറിയുന്ന ആളെന്ന നിലയ്ക്ക് അത് എത്രയും പെട്ടെന്ന് പരിഹരിക്കാനുള്ള നടപടിയിലാണ്.
അഞ്ഞൂറ് കോടി രൂപ കുടിശ്ശികയുണ്ട്. ഇതിൽ വരുന്നയാഴ്ച കേന്ദ്രത്തിൽ നിന്നുള്ള വിഹിതമായ മുന്നൂറ് കോടി രൂപ ലഭിക്കുമെന്ന് കരുതുന്നു. സ്റ്റേറ്റ് ഇൻസെന്റീവും നൽകാൻ നടപടികളായിട്ടുണ്ട്. കേന്ദ്രം നിലവിൽ നൽകാനുള്ളത് ആയിരത്തി ഒരുന്നൂറ് കോടിയിലധികം രൂപയാണ്. വായ്പാ പരിധി ഉയർത്താൻ ബാങ്കുകൾക്ക് അനുമതി ലഭിക്കുന്നില്ല. സപ്ലൈകോ പി ആർ എസ് നൽകുന്ന ബാങ്കുകൾക്ക് ഒരു കുടിശ്ശികയും വരുത്തിയിട്ടില്ലെന്നും ഇക്കാര്യത്തിലുള്ള ആക്ഷേപങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും മന്ത്രി പറഞ്ഞു. C D net news, Harippad.